Hi friends, അപ്പം നമ്മൾ ഒരുപാട് ദൂരം യാത്ര ചെയ്ത് ഈ കയറ്റവും കുന്നും മലയും കാടുകളൊക്കെ താണ്ടി ദാ ഇങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതെവിടെയാണെന്നല്ലേ, ഇല്ലിക്കൽ കല്ലിൻ്റെ ബേസ് ക്യാമ്പാണ് കേട്ടത്. അപ്പോൾ എന്തായാലും ഇല്ലിക്കൽ കല്ലിൻ്റെ കൂടുതൽ വിശേഷങ്ങളും ഇൻഫർമേഷൻസും അറിയാനായിട്ട് നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക കേട്ടോ. Once again welcome back to Kadukidi vlogs. ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ വരെ നമ്മുടെ പ്രൈവറ്റ് വാഹനം കൊണ്ടുവരാൻ പറ്റും കേട്ടോ. ഇവിടെ പാർക്കിംഗ് ഫീ ഉണ്ട്. ബൈക്കിന് പതിമൂന്ന് രൂപയും കാറിന് ഇരുപത്താറ് രൂപയാണ് പൈസ. എൻട്രി ഫീസായിട്ട് ഒരാൾക്ക് ഇരുപത് രൂപയും പിന്നെ ജീപ്പിന് ഒരു മുപ്പത്തൊമ്പത് രൂപ വേറെയും വേണം. ആറ് പേര് വരെ ഒരു ജീപ്പിൽ പോകാം കേട്ടോ. ഇവിടേക്ക് വരുന്ന വഴി ഇപ്പോൾ കുറച്ച് പുതുക്കി പണിതിട്ടുള്ള കാരണം ഈ സംഭവം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. വളവൊക്കെ ഭയങ്കര അപകടമുള്ളതാണ്, ഇറക്കങ്ങളാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധയോടെ തന്നെ വാഹനം ഓടിക്കുക, ലഹരിയൊന്നും ഉപയോഗിച്ചിട്ട് വാഹനം ഓടിക്കാണ്ടിരിക്കുക കേട്ടോ. ഇവിടേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഫാമിലിയോടും ഫ്രണ്ട്സിനോടൊപ്പം വന്ന് കുറച്ച് ദൂരം നടന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു കിടുക്കാച്ചി സ്ഥലം തന്നെയാണ് കേട്ടോ ഇല്ലിക്കൽകല്ല്. അടിപൊളി വ്യൂ ആണ്. ആ കാണുന്ന കൂർത്ത മൊന പോലെ ഒരു മല കണ്ടോ, അതാണ് നമുക്ക് പോകേണ്ട ഇല്ലിക്കൽകല്ല് വ്യൂ പോയിന്റ്. ഇവിടെ സൂര്യൻ അസ്തമിക്കാനുള്ള പുറപ്പാടിലായിട്ട് നമ്മൾ മുകളിലെത്തുമ്പോഴേക്കും ഒരു അടിപൊളി സൺസെറ്റ് നമുക്ക് കിട്ടും തന്നെയാണ് കേട്ടോ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതൊക്കെ vagamon ഇനോട് തൊട്ട് കിടക്കുന്ന പ്രദേശങ്ങൾ തന്നെയാണ് കേട്ടോ ഇല്ലിക്കൽകല്ല്, Ilaveezhapoonjira. Ilaveezhapoonjira നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒന്ന് കാണണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഇതാണ് ഇവിടെ മറ്റൊരു നിർദ്ദേശം, ഇടിമിന്നൽ സാധ്യത പ്രദേശമാണ്. പ്രത്യേകിച്ച് ഈ തുലാവർഷം പോലെയുള്ള ഇടിമിന്നൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇങ്ങോട്ട് വരാണ്ടിരിക്കുക. നമ്മൾ ഇത്ര ദൂരം വന്നിട്ട് കാണാൻ പറ്റാണ്ട് തിരിച്ചു പോകുക എന്ന് പറഞ്ഞ സങ്കടമല്ലേ. അപ്പോൾ തന്നെ ഈ കാത്ത് കിടക്കുന്ന ജീപ്പാണ് കേട്ടോ നമുക്ക് മുകളിലേക്ക് പോകാനുള്ളത്. ഇത് on D T P C കോൺട്രാക്റ്റിലുള്ള വണ്ടിയാണ് കേട്ടോ. ഇവിടെ ഇന്ന് ഈ വണ്ടി മാത്രമേ ഉള്ളൂ. ഒന്നുകിൽ രാവിലെ നേരത്തെ വരണം, അല്ലെങ്കിൽ വൈകുന്നേരമാണ് കേട്ടോ ഇല്ലിക്കൽകല്ല് കയറാൻ ബെസ്റ്റ് സമയം. വീഡിയോ ചെയ്യുന്നതിൽ ഇതിലെന്താ ഈ പുതുമ എന്ന് തോന്നാട്ടോ ഒരുപാട് തവണ പോയിട്ടുള്ള ആളുകൾക്ക്. പക്ഷേ അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഇതുവരെ പോകാത്ത ആൾക്കാർക്കും ഇപ്പോൾ ഇവിടെ പോയി എങ്ങനെ ഇരിക്കുമെന്ന് ആലോചിക്കുന്നവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. നിങ്ങളിങ്ങോട്ട് കുറേ പ്രാവശ്യം പോയിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ബോറടിക്കും കേട്ടോ, സ്കിപ്പ് ചെയ്ത് കളയുന്നതായിരിക്കും നല്ലത്. നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കാര്യം, ഇവരെങ്ങനെ നമ്മുടെ ഫ്രണ്ട്സായി എന്നുള്ളത്. രണ്ടായിരത്തി പതിനാലിലാണ് ചാലക്കുടി I T ഐന്ന് ഞാൻ പാസ് ഔട്ട് ആവണ്, വയർമാൻ ട്രേഡ്. അന്ന് തൊട്ട് ഒപ്പമുള്ള ടീമാണ് ഞങ്ങളുടെ. ഞങ്ങൾ വർഷത്തിൽ രണ്ടോ മൂന്നോ ടൂർ എന്തായാലും പോകാറുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് നമ്മുടെ വിഷ്ണു, വിഷ്ണു ഞാനും വിഷ്ണു, ഇവനും വിഷ്ണു. അപ്പോൾ ഇവന് ഒരു ചാനലൊക്കെ ഉണ്ട് ഇപ്പോൾ നമ്മുടെ
YouTube channel
YouTube channel I am Vishnu's, അല്ല I am Vichus, I am Vichus എൻ്റെ യൂട്യൂബ് ചാനൽ.
I am Vichus.
അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കാട്ടോ. ആള് ചെറിയ ലൈക്ക് ചെയ്താൽ മതി, അല്ലെങ്കിൽ
ഇഷ്ടമാവണമെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, കൂടുതൽ ഇഷ്ടമാവണമെങ്കിൽ ഷെയർ ചെയ്യുക,
റിപ്പോർട്ട് ചെയ്യാം.
ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോ, ധൈര്യമായിട്ട് ചെയ്തോ, ഞാൻ ഒന്നും പറയില്ല.
ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ജോസൂട്ടി.
Josootty, life of Josootty.
നിങ്ങൾ എവിടെ വരുന്നത്?
ഞങ്ങൾ തൃശ്ശൂര്.
അങ്ങനെ നമ്മളെ
സൂര്യന്റെ അസ്തമയ രശ്മികൾ കണ്ടോ, അങ്ങനെ ഓറഞ്ച് കളറായി തുടങ്ങി. ഇങ്ങനെ ചെരിഞ്ഞടിക്കുന്ന സ്വർണ്ണവർണ്ണ പ്രകാശം, അതിൽ ഈ വണ്ടി ഇങ്ങനെ പോകുന്നതും ഈ മലഞ്ചെരിവുകളും ടയറിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് വ്യൂവും ഒക്കെ ആയിട്ട് എന്ത് രസമല്ലേ, അടിപൊളി തന്നെ. അപ്പൊ എന്തായാലും നിങ്ങൾ ഇങ്ങോട്ട് വരാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ vagamon ഉം kattikkayam വാട്ടർഫോൾസും marmala waterfall സും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു രണ്ട് ദിവസത്തെ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് വരികയായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. ഇതെല്ലാ സ്ഥലങ്ങളും ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ തൊട്ടടുത്ത് തന്നെയായിട്ട് ഉള്ള സ്ഥലങ്ങൾ തന്നെയാണ് കേട്ടോ. ഈ kattikkayam വാട്ടർഫോൾസ് ഒക്കെ വളരെ ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ചാനലിലൊന്ന് കയറി ചെക്ക് ചെയ്യണേ. ഈ സ്ഥലങ്ങളെല്ലാം ഇത്തിരി കൂടി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത് മഴക്കാലം കഴിഞ്ഞിട്ട് തൊട്ടുള്ള ടൈമാണ്. ചിലപ്പോൾ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലൊക്കെ കോട മൂടിയിട്ട് നിങ്ങൾക്ക് വ്യൂ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്, അതും പറയാലോ. എങ്കിലും ഇത്തിരിയും കൂടി വൈബായിരിക്കും. ചെറിയ ചാറ്റൽ മഴയും കോട കൂടുതലുണ്ടാവുമായിരിക്കും. നല്ലൊരു രസമുള്ള ഒരു ക്ലൈമറ്റ് ആവും കേട്ടോ. അവിടെ സൂര്യൻ അസ്തമിക്കാനുള്ള പുറപ്പാടിലേക്ക് നമ്മൾ എത്തുന്തോറും ഇത്തിരി കൂടെ നല്ലൊരു ചുവന്ന അന്തരീക്ഷമൊക്കെ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല അടിപൊളി ഒരു ക്ലൈമറ്റ് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും കണക്കുകൂട്ടൽ കറക്റ്റ് തന്നെയായി. വൈകുന്നേരം ഇവിടെ അസ്തമയം കാണാം എന്ന് തന്നെയാണ് നമ്മൾ വിചാരിച്ചത്. നമ്മളെ കൊണ്ടുവരുന്ന ഈ ജീപ്പ് അടുത്ത ട്രിപ്പ് വന്നിട്ട് മുകളിൽ കാലി കിടക്കും. അപ്പം നമ്മളെ മുകളിൽ പോയിട്ട് ഇറങ്ങി വരികയാണെങ്കിൽ നമുക്കിതിൽ ഫ്രീ ആയിട്ട് തന്നെ താഴത്തേക്ക് ഇറങ്ങി പോകട്ടോ. അതാണ് കേട്ടോ ഇവിടുത്തെ ജീപ്പിൻ്റെ പ്രത്യേകത. മുപ്പത്തൊമ്പത് രൂപയ്ക്ക് അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് നമുക്കുണ്ട് കേട്ടോ. Ilaveezhapoonchira യിൽ അഞ്ഞൂറ് രൂപയും ഇവിടെ മുപ്പത്തൊമ്പത് രൂപ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ ടിക്കറ്റിൻ്റെ വ്യത്യാസം മനസ്സിലാവും കേട്ടോ. എന്തായാലും നമ്മളിവിടെ തൊട്ട് താഴത്തെത്തി. ഇനി ഇവിടെ നമ്മൾ നടക്കണം. അപ്പം അതിന് മുന്നേ ഈ കടയിൽ നിന്ന് നമ്മൾ കുറച്ച് വെള്ളമൊക്കെ മേടിച്ച് പോകുന്നതായിരിക്കും നല്ലത്. ഈ പ്ലാസ്റ്റിക് കുപ്പി നമ്മളിവിടെ തിരിച്ചു കൊടുക്കണം കേട്ടോ. പത്ത് രൂപ നമ്മുടെ കയ്യിൽ നിന്ന് അധികം മേടിച്ചിട്ട് ഈ കുപ്പി ഇവിടെ തിരിച്ചു കൊടുത്താൽ ആ പത്ത് രൂപ നമുക്ക് തിരികെ കിട്ടും. അപ്പം എന്തായാലും നടന്ന് തുടങ്ങാം. ദാ ഈ കാണുന്ന വഴി ടൈലൊക്കെ അടിച്ച് കുറച്ച് ദൂരം കണക്റ്റഡ് ആണ്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ വഴിയായിട്ട് അത് ജോയിൻ്റ് ആവും. എന്തായാലും നമുക്ക് ഈ വഴിക്ക് തന്നെ വലിഞ്ഞു കയറി അങ്ങോട്ട് പോവാം. മേടിച്ചുകൊണ്ട് വന്ന വെള്ളത്തിൻ്റെ പ്ലാസ്റ്റിക് കുപ്പി ഇവിടെ തന്നെ തിരിച്ചു കൊടുക്കാനായിട്ട് നമ്മൾ പരമാവധി ശ്രമിക്കുക കേട്ടോ. അത് നമ്മൾ അങ്ങോട്ട് കൊടുത്ത കാശ് നമുക്ക് തിരിച്ചു കിട്ടുമല്ലേ എന്നുള്ളതല്ല വിഷയം. ഇവിടെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്വം എന്നാണ് വിഷയം. എന്തായാലും പറഞ്ഞു തുടങ്ങിയപ്പോൾ ഈ കയറ്റം കയറി തുടങ്ങി. അപ്പം തന്നെ ശ്വാസം മുട്ടി തുടങ്ങി. അത്യാവശ്യം ദുർഘടം പിടിച്ച് തന്നെയാണ് കേട്ടോ കയറ്റം. കയറുമ്പോൾ വലിയ പ്രശ്നം പറയാനില്ല. അപ്പുറത്തെ സൈഡ് നോക്കുമ്പോൾ ഇറങ്ങണതാണ് ഇത്തിരി കൂടി ടഫ്.
ഏന്തി വലിഞ്ഞ് നമ്മൾ അവസാന വ്യൂ പോയിന്റിലെത്തി. ദേന ആ നേരെ കാണുന്നതാണ് illikkalkallu.
ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ഭാഗങ്ങൾ മുഴുവൻ vagamon മലനിരകളുടെ ഭാഗങ്ങളാണെന്നാണ് കേട്ടോ പറയണത്. ഈ കാണുന്ന illikkalkallu സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരത്തഞ്ഞൂറ് അടി ഉയരത്തിലാണ്. ഈ പകുതി പൊട്ടിയ നിലയിൽ ആദ്യത്തെ കാണുന്ന കല്ലാണ് കുടക്കല്ല്. ഇതിൻ്റെ അപ്പുറത്താണ് കൂനുകല്ല് ഓർ കൂണുകല്ല്. ഇതിൻ്റെ നടുക്കിൽ ഒരു രണ്ടര മീറ്റർ നീളത്തിലൊരു പാറയുടെ പീസ് എടുക്കുന്നുണ്ട് അത്ര. അതാണ് നരകപ്പാലം. ഈ ചരിത്ര മിത്തുകളിലൊക്കെ പറയുന്ന നീലക്കൊടുവേലി എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം ഒരു ഔഷധ സസ്യമാണ്. അതിന് അത്ഭുത സിദ്ധി ഉണ്ടെന്നാണ് പറയണത് കേട്ടോ. അത് കാണുന്നത് ഇവിടെയാണത്രേ. ഇപ്പം എന്തായാലും സൂര്യേട്ടൻ അസ്തമിക്കാൻ റെഡിയായിട്ട് നല്ല ഓറഞ്ച് കളറ് പരത്തി ആ കോടഞ്ഞൊക്കെ ഇങ്ങനെ തിളക്കി നിൽക്കുന്നുണ്ട്.
മറ്റൊരു ആംഗിളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ദീ കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ സംഗതി കൂടുകല്ല് കുടക്കല്ലൊക്കെ ഇതാ ദൂരെ കാണുന്ന പടിഞ്ഞാറ് ഭാഗത്ത് ഒരു വര പോലെ അറബിക്കടൽ കാണാൻ പറ്റുന്ന പറയണേ. ഈ കോടയൊന്നും ഇല്ലെങ്കിൽ കേട്ടോ, കോടയൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ഇരിക്കും, എന്നാലും സൂപ്പർ തന്നെയാണ്. എന്തായാലും നമ്മുടെ പ്രേക്ഷകർ ഇവിടെ കുറിച്ച് വെച്ചോ, ഇനി നമ്മൾ ഒരിക്കൽ കൂടി ഇവിടെ വരും. അന്ന് നമ്മുടെ കയ്യിലൊരു ഡ്രോൺ ഉണ്ടാവും. ഈ ഇല്ലിക്കൽ കല്ലിനെ വട്ടം ചുറ്റിയിട്ട് ഒരു ത്രീ സിക്സ്റ്റി വീഡിയോ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇവിടെ കാണിക്കും കേട്ടോ.
നല്ല
അപ്പം നമ്മൾ കുറച്ചങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി നിൽക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ ഇരിക്കാനുള്ള ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്. അതിമനോഹരമായിട്ടുള്ള ഒരു വ്യൂ തന്നെയാണ് ഇവിടെ നിന്നും. നല്ല ഭംഗി തന്നെയാണ് കേട്ടോ. താഴത്തൊക്കെ നോക്ക്, കോട മൂടി ഓറഞ്ച് കളർ ഭാഗത്ത്, അത്രയും മനോഹരം, പിന്നെ വിശേഷിപ്പിക്കാൻ പറ്റില്ല. നമ്മളെ മൈൻഡൊക്കെ ഭയങ്കര റിലാക്സ് റിലാക്സ് ആയി പോട്ടാ. ആ സൈഡിലൊക്കെ കണ്ട ഇങ്ങനെ ഇല്ലിക്കൽ കല്ലിൻ്റെ ബാക്ക്ഗ്രൗണ്ടും കൂടി ആകുമ്പോൾ അടിപൊളിയാണ്. ഇങ്ങോട്ട് കയറി വരാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണെങ്കിലും ഈ വ്യൂവിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യും തന്നെ. ഫാമിലിയായിട്ടും കുട്ടികളൊക്കെ ആയിട്ട് വന്നിരിക്കുകയൊക്കെ ചെയ്യാം. ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഇത് നോക്കി ഇരിക്കുമ്പോഴത്തെ ഒരു ഭംഗിയുണ്ടല്ലോ, വേറെ എവിടെ പോയാലും സൂര്യൻ ഇങ്ങനെ വിരലുകൊണ്ട് തൊടാൻ പറ്റുക. ഇവിടെ നിന്ന് അതിൻ്റെ ഭംഗി എത്ര നേരം വേണമെങ്കിലും നോക്കിയിരുന്നാലും മതിയാവില്ല. വേണമെങ്കിൽ ഇതിങ്ങനെ വിരലുകൊണ്ട് രണ്ട് വിരൽ കൂട്ടി വെച്ച് പിടിക്കാം. അടിപൊളിയാണ് കേട്ടോ, വളരെ മനോഹരമായിട്ടുള്ള ഒരു സെറ്റപ്പ്. നമ്മൾ ഇറങ്ങി വന്ന സീൻ കാണിച്ചു തരാം. എന്തുകൊണ്ടാണ് ഈ പാത ദുർഘടാണെന്ന് പറഞ്ഞത്. ഒരു മാതിരി വഴിയാണ് കേട്ടോ ലെഫ്റ്റിൽ ഇറങ്ങണ ഭാഗം. നമ്മൾ കയറുമ്പോൾ ഇത്തിരി കൂടി മെച്ചമുണ്ടായിരുന്നത് ആ വലത് ഭാഗത്ത് കാണുന്നത്. ഇത് ടാസ്കോട് ടാസ്ക്കാണ്. നോക്കി ഇങ്ങോട്ട് ഇറങ്ങിയില്ലെങ്കിൽ വായിലെ പല്ലൊക്കെ പതിനാറാവും.
നമ്മൾ ഇറങ്ങുന്ന ഈ സമയത്ത് ഇത്തിരി മഴയും കൂടി പെയ്തിട്ടുണ്ടെങ്കിൽ അതെന്നാട്ടാ ഞാൻ ആലോചിച്ചത്. കാണാൻ ഭംഗിയൊക്കെ ആണെങ്കിലും ഇതിലൊന്ന് വഴുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ തീരെ ഭംഗിയുണ്ടാവില്ല.
ഇറങ്ങുമ്പഴേ ഷൂവിന്റെ ഫ്രണ്ടിലേ വിരല് മുട്ടിട്ട് വേദന എടുക്കുന്നു.
നല്ല കുത്തനെ സ്റ്റീപ്പാണ് കേട്ടോ, ഭയങ്കര ഗട്ടറ, ഭയങ്കര ഇതാണ്. നമ്മൾ കയറി വന്നതാ അപ്പുറത്തെ സൈഡ് കൂടി തന്നെ ഇറങ്ങി പോവാണ്. അല്ലെങ്കിൽ പിന്നെ ദേ ഇവിടെ ഈ ലെഫ്റ്റ് സൈഡിലെ ബാരിക്കേഡിൻ്റെ ഈ കോൺക്രീറ്റിൻ്റെ ഭിത്തി ബാക്കിയുണ്ട്, അതിൽ പിടിച്ചിട്ട് മെല്ലെ ഇറങ്ങി പോണം. ഇത് രണ്ടാണ് ഇവിടെ പ്രാവർത്തികമായിട്ടുള്ളൂ ഇതുപോലെ.
എന്തായാലും നമ്മൾ താഴേക്ക് എത്തിട്ടോ. ഇനി നമ്മൾ ജീപ്പിൻ്റെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്തേക്ക് ജീപ്പിൽ പോവാതെ ഇതിലെ ഒന്ന് നടന്നു നോക്കാന്ന് വെച്ചിട്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു കടയുണ്ടായിരുന്നു. ആ കട അടച്ചിട്ടൊരു ചേച്ചി മുന്നേ പോയി. ആൾ പറഞ്ഞു പത്ത് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ താഴത്തേക്ക് എത്തുന്നു. എങ്കിൽ പിന്നെ നടക്കാം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എല്ലാവരും അങ്ങോട്ട് നടക്കുകയാണ്. ഇത് നമ്മൾ ഏറ്റവും താഴത്ത് വന്നപ്പോൾ കണ്ടൊരു സംഭവമാണ് കേട്ടോ. ഇതിനെ കല്ലൻ വാഴ എന്നാണ് അവർ പേര് പറഞ്ഞത്. ഞാൻ അത് ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ സാധനം കാണുന്നത്. ഇതിപ്പോ ഒരു അടിപൊളി കൊലയുണ്ട് കേട്ടോ, വാഴക്കൊല. പക്ഷെ ഇതിൽ തിന്നാൻ പറ്റുമെന്നറിയില്ല. പത്ത് പന്ത്രണ്ട് കുരു ഉണ്ടാവും ഇത്ര ഇതിൻ്റെ ഉള്ളിൽ. വെറൈറ്റി ആയിട്ടുള്ള സംഭവം. ഗോപ്രോയിൽ കാണിക്കാൻ പറ്റിയില്ല, അത് കാരണം നമ്മൾ ഇത് ഐഫോണിൽ ഷൂട്ട് ചെയ്തിട്ട് വേറെ കാണിക്കണതാണ്. ഇതാണ് സാധനം. ഇതുവരെ എന്തായാലും അടിയിലത്തെ കടയിലത്തെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് നമ്മൾ തേൻനെല്ലിക്ക മേടിച്ചു. ഇവിടെ തേൻനെല്ലിക്ക സൂപ്പറാണെന്നാണ് പറഞ്ഞത്. നമ്മൾ തേൻനെല്ലിക്ക മേടിച്ചു. എന്താ ആക്രാന്തങ്ങളൊക്കെ മേടിച്ചു, ഞാനും കടിക്കാം.
ഉള്ളില് പുല്ലിട്ടേക്കണ്. അപ്പൊ ഞങ്ങൾ നൈസായിട്ട് ബാക്കിൽ നിന്നു. ചേട്ടൻ്റെ അടുത്ത് പെർമിഷൻ ചോദിച്ചിട്ടാണ് നിന്നത്.
അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് നിർത്തിയിരിക്കുന്ന സ്ഥലം ഒരു വെറൈറ്റി സ്പോട്ടാണ് കേട്ടോ. ഇത് ഫുഡ് കഴിക്കുന്ന വീഡിയോ സ്ഥലമൊന്നും വേണ്ട എന്ന് വിചാരിച്ചാണ്, പക്ഷെ ഇത് പറയാതിരിക്കാൻ വയ്യ. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാലേ, കിടന്നുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റാവുന്ന ഒരു സ്ഥലത്ത് ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. ഇതുപോലെ നിങ്ങളും പോവാത്തവരുണ്ടെങ്കിൽ ഇവിടെ കയറി നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് മൂവാറ്റുപുഴയ്ക്ക് തൊട്ട് മുന്നേ പേഴയ്ക്കാപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ അത്, ബ്രൈറ്റ് ഹോട്ടൽ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മുടെ ഈ വീഡിയോ എന്തായാലും ഇതോടെ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ കാണുന്നതിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല കേട്ടോ. ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.